മതമൈത്രിയുടെ സന്ദേശവുമായി kannur kannadipparambil ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ പള്ളി മൗലൂദിന് അരി സമർപ്പിച്ചു. നെടുവാട്ട് ഒളിയങ്കര യക്കൂബിയ ജുമാ മസ്ജിദിൽ നടക്കുന്ന മൗലുദീനാണ് കണ്ണാടിപ്പറമ്പ് ധർമ്മശാസ്താ ക്ഷേത്രം ഉത്രവിളക്ക് ഉത്സവ ഭാരവാഹികൾ അരി സമർപ്പിച്ചത്. വർഷങ്ങളായി തുടരുന്ന ചടങ്ങിന് യാതൊരു കോട്ടവും സംഭവിക്കാതെ ഇത്തവണയും കണ്ണാടിപ്പറമ്പ് ധർമ്മശാസ്താ ക്ഷേത്രം ഉത്രവിളക്ക് ഉത്സവ ഭാരവാഹികൾ അരി സമർപ്പിക്കാനായി മസ്ജിദിൽ എത്തി. നെടുവാട്ട് ഒളിയങ്കര യക്കൂബിയ ജുമാ മസ്ജിദിൽ നടക്കുന്ന മൗലുദീനാണ് കണ്ണാടിപ്പറമ്പ് ധർമ്മശാസ്താ ക്ഷേത്രം ഉത്രവിളക്ക് ഉത്സവ ഭാരവാഹികൾ അരി സമർപ്പിച്ചത്. ഉത്സവ committee president M Sudhakaran, secretary A Riju, A Narayanan, P Damodaran, Biju Theru, Rajkumar Vayalappuram, N V Latheesh, M P Jayarajan തുടങ്ങിയവരാണ് അരി സമർപ്പിക്കാൻ എത്തിയത്. പള്ളി committee president K T Moosan Haji, secretary K P Shafi, Khateeb Basheer Nadvi, O P Moosan Haji, T P Ameen, K T Khalid Haji, K P Nooh, K P Muneeb എന്നിവർ ചേർന്ന് ഉപഹാരം നൽകി സ്വീകരിച്ചു. മതമൈത്രിയുടെ സന്ദേശം നൽകിക്കൊണ്ട് വർഷങ്ങളായി നടന്നുവരുന്ന ചടങ്ങാണിത്. പള്ളിയിലെ മൗലുദീന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അരിയും മാർച്ച് 31-ന് ക്ഷേത്രത്തിലെ ഉത്രവിളക്ക് ഉത്സവ കൊടിയേറ്റ ദിവസം വൈകിട്ട് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ക്ഷേത്രത്തിലെത്തി പഞ്ചസാരക്കുടം സമർപ്പണത്തിനായി ഒരു ചാക്ക് പഞ്ചസാരയും സമർപ്പിക്കും.